ഓണത്തിന്റെ ഭാഗമായി യുകെയിൽ ലഭിച്ചത് കൈ നിറയെ പരിപാടികൾ. ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോ. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി നിൽക്കെ അപ്രതീക്ഷിത വിയോഗം. കലാഭവൻ നവാസിന്റെ വിയോഗത്തിൽ ഞെട്ടി സിനിമാ ലോകം. സിനിമാ രംഗത്തും മിമിക്രിയിലും ഒരുപോലെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരനായിരുന്നു കലാഭവൻ നവാസ്. ഫിലോമിനയുടെ ശബ്ദാനുകരണത്തിലൂടെയാണ് അനുകരണ കലാരംഗത്ത് താരമായി മാറിയത്. സിനിമയിലും ചിരിയുടെ മാലപ്പടക്കം തീർക്കാൻ നവാസിന് കഴിഞ്ഞു. അവസാനമായി തിളങ്ങിയത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ. എല്ലാവരെയും ചിരിപ്പിച്ച നവാസ് പ്രകമ്പനത്തിലൂടെ വീണ്ടും ഒരു ഹിറ്റ് തീർക്കാൻ ഒരുങ്ങവെയാണ് അപ്രതീക്ഷിതമായ ഹൃദയാഘാതം അദ്ദേഹത്തിന്റെ അന്ത്യം കുറിച്ചത്. ഷൂട്ടിങ്ങിനായി 25 ദിവസം താമസിച്ച ഹോട്ടലിലാണ് നവാസ് തളർന്നു വീണ് കിടന്നത്. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. കലാകുടുംബമായിരുന്നു നവാസിന്റേത്. അച്ഛൻ അബൂബക്കർ നടനായിരുന്നു. സഹോദരൻ കലാഭവൻ നിയാസും സിനിമയിലും സീരിയലുകളിലും സജീവമാണ്. ഭാര്യ രഹ്നയും സിനിമയിലും സീരിയലുകളിലും അഭിനയിക്കാറുണ്ടായിരുന്നു. മമ്മൂട്ടി തകർത്തഭിനയിച്ച വാത്സല്യം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ചും മമ്മൂട്ടിയുടെ കുഞ്ഞമ്മാവന്റെ കഥാപാത്രം. ആ വേഷം അനശ്വരമാക്കിയ അബൂബക്കർ എന്ന നടന്റെ മകനാണ് കലാഭവൻ നവാസ്. വടക്കാഞ്ചേരി എങ്കക്കാട് വടകര വീരാരുവിന്റെ മകനായ അബൂബക്കർ അവിടുത്തെ നാടൻ കലാസമിതികളിലൂടെയാണ് കലാരംഗത്തേക്ക് കടക്കുന്നത്. എന്നാൽ ശ്രദ്ധേയനാകുന്നത് 1968-ലെ പോക്കറ്റ് ലാമ്പ് എന്ന നാടകത്തിലൂടെ. ഇതിലെ അഭിനയത്തിന് ഏറ്റവും മികച്ച ഹാസ്യ നടനുള്ള അവാർഡ് ലഭിച്ചിരുന്നു. നിരവധി അവസരങ്ങൾ പിന്നീട് അബൂബക്കറിനെ തേടിയെത്തി. ചങ്ങനാശ്ശേരി ഗീതാ നാടക സമിതിയിൽ 7 വർഷം പ്രവർത്തിച്ചു. പിന്നീട് കോട്ടയം നാഷണൽ തിയേറ്ററിലേക്ക്. സുഹൃത്തും സ്വന്തം നാട്ടുകാരനുമായ സംവിധായകൻ ഭരതനാണ് അബൂബക്കറിനെ സിനിമയിലെത്തിക്കുന്നത്. രാമു കാര്യാട്ടിന്റെ ദ്വീപ്, അഗ്നി, കേളി, വളയം, വാത്സല്യം, ഭൂമിഗീതം, സല്ലാപം തുടങ്ങിയ ഒരു പിടി ചിത്രങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ലഭിക്കുന്ന ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ അബൂബക്കർ പ്രേക്ഷകരുടെ ഇഷ്ട നടനായി മാറി. നാടകത്തിലും സിനിമയിലും ആർദ്രമായ ഭാവാഭിനയം കൊണ്ട് അബൂബക്കർ തന്റെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. വാത്സല്യത്തിലെ അബൂബക്കറിന്റെ കഥാപാത്രം ഏറെ കൈയ്യടി നേടിയിരുന്നു. അച്ഛന്റെ വഴിയാണ് മകൻ നവാസും കലാരംഗത്തെത്തുന്നത്. മിമിക്രിയിലൂടെ സജീവമായി. കലാഭവനിലെത്തിയതോടെ പാട്ടും ഭാവാഭിനയവുമായി കത്തിക്കയറി. നടി ഫിലോമിനയുടെ ശബ്ദാനുകരണം നവാസിനെ താരമാക്കി മാറ്റി. സ്ത്രീ ശബ്ദത്തിലുള്ള പാട്ടുകൾ വേദികളിൽ അവതരിപ്പിച്ച് കയ്യടി നേടി. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി വെള്ളിയാഴ്ച നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നവാസ്. വൈകിട്ട് 6 മണിയോടെ ഹോട്ടലിൽ എത്തിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. 8 മണിക്ക് തിരിച്ചു മടങ്ങുമെന്ന് നവാസ് ജീവനക്കാരെ അറിയിച്ചിരുന്നു. സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകരും ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. 8 മണിക്ക് റൂം ചെക്കൌട്ട് ചെയ്യുമെന്ന് അറിയിച്ച നവാസിനെ 9 മണിയോടടുത്തിട്ടും പുറത്തു വരുന്നത് കണ്ടില്ല. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. മറ്റ് സഹപ്രവർത്തകരെല്ലാം ചെക്കൌട്ട് ചെയ്ത് പോവുകയും ചെയ്തു. ഇതോടെയാണ് റൂമിൽ പോയി നോക്കിയത്. റൂം അകത്തുനിന്നും ലോക്ക് ചെയ്തിരുന്നില്ല. തുറന്നു നോക്കിയപ്പോൾ കട്ടിലിനോട് ചേർന്ന് തറയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടു. സോപ്പും തോർത്തും വസ്ത്രവും അടക്കം കട്ടിലുണ്ടായിരുന്നു. ഉടൻ തന്നെ അടുത്ത കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരെയും കൂട്ടി ആശുപത്രിയിൽ എത്തിച്ചു. ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിന് അനക്കമുണ്ടായിരുന്നു. 9 മണിയോടെയാണ് ആശുപത്രിയിൽ എത്തിയത്. അപ്പോൾ തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.
നടി രഹ്ന നവാസാണ് ഭാര്യ. നഹറിൻ, റിദ്വാൻ, റിഹാൻ എന്നിവർ മക്കളാണ്. ലൊക്കേഷനിൽ പതിവ് പോലെ തന്നെ കളിച്ചിരി തമാശകളൊക്കെ നവാസ് സജീവമായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് 5:30 വരെ ലൊക്കേഷനിലുണ്ടായിരുന്നു. എല്ലാവരോടും കുശലം പറഞ്ഞും ചിരിച്ചുമൊക്കെയാണ് മടങ്ങിയത്. ചോറ്റാനിക്കരയിൽ ഒരു വനഭാഗത്ത് വെച്ചായിരുന്നു പ്രകമ്പനത്തിന്റെ ഷൂട്ടിംഗ്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ആളായിരുന്നു നവാസ്. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതരാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസിനൊപ്പം അദ്ദേഹം നിരവധി ഷോകൾ ചെയ്തിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലെ പ്രകടനത്തിൽ ഏറെ പ്രശംസ ഏറ്റുവാങ്ങിയ നടനാണ് നവാസ്. ധ്യാൻ ശ്രീനിവാസൻ നായകനായ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തിയത് കലാഭവൻ നവാസ് ആയിരുന്നു. എന്നാൽ ഈ കഥാപാത്രം ചെയ്തത് നവാസാണെന്ന് ചിത്രം OTTയിൽ എത്തിയപ്പോഴാണ് പലർക്കും മനസ്സിലായത്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു നവാസിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ജൂനിയർ മാൻഡ്രേക്ക്, അമ്മ അമ്മായി അമ്മ, മീനാക്ഷി കല്യാണം, Mattupetty Machan, Chandamama, my dear Karadi, one man show, Vettam, Chattambinadu, Cobra, ABCD, Mylanchi Monchulla Veedu, Meranam Shaji എന്നിവയാണ് നവാസ് അഭിനയിച്ച പ്രധാന ചിത്രങ്ങൾ. താരങ്ങൾക്കിടയിൽ താരമായി വിളങ്ങിയിരുന്ന നവാസിന്റെ മരണം മലയാള ചലച്ചിത്ര ലോകത്തുണ്ടാക്കിയിരിക്കുന്നത് ഒരിക്കലും നികത്താനാകാത്ത വിടവ് തന്നെയാണ്.